ഹായ് ഫ്രണ്ട്സ്, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വാഹന വിൽപ്പനയുമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വാഹനത്തിനെ ഒന്ന് മൊത്തമായിട്ട് വീഡിയോയിൽ കാണാം. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഈ വാഹനം വിൽപ്പന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവൻ്റെ നമ്പർ മറച്ച് വെക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ താഴെ നമ്പർ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങളെ വാഹനം വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ എന്നെയായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ചാനൽ കൂടിയ തികച്ചും സൗജന്യമായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വാഹനം ഒന്ന് കണ്ടു നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ വണ്ടി. വണ്ടി ഈ 2010 മോഡലാണ്. ഫുള്ള് പേപ്പർ ഓക്കെയാണ്. ഇൻഷൂർ അതുപോലെ വണ്ടീൻ്റെ ഫിറ്റ്നസ് 10 ദിവസമായിട്ടുള്ള എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ആളെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുക. അതുപോലെ ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. ചെറിയ തോതിൽ എന്തെങ്കിലും കുറയ്ക്കാനൊക്കെ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. Thank you.